G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കേരളത്തിലെ പുരാതനവും പ്രാധാന്യമേറിയതുമായ നിരവധി ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ഇന്നും നമ്മളിൽ പലർക്കും പരിചിതമല്ല. അത്തരം ദൈവിക ഇടങ്ങളിലെ ചരിത്രവും വിശ്വാസങ്ങളും ലളിതമായി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഈ വീഡിയോ. സ്നേഹവും പിന്തുണയും ലൈക്കായും സബ്സ്ക്രൈബായും പ്രതീക്ഷിക്കുന്നു. ആറാട്ടുപുഴയിൽ സ്ഥിതി ചെയ്യുന്ന ശിവാനന്ദ ശ്രീ രുദ്ര മഹാദേവ ക്ഷേത്രം വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും ഒരു പ്രധാന കേന്ദ്രമാണ്. രുദ്രഭാവത്തിൽ മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ശിവശക്തി ഐക്യത്തിന്റെ പ്രതീകമായി ദേവിയെയും ഒരുപോലെ ആരാധിക്കുന്ന ഒരു അപൂർവ ദേവാലയമാണ്. ശാന്തവും ദിവ്യവുമായ അന്തരീക്ഷത്തിൽ നടക്കുന്ന പ്രഭാത സന്ധ്യാ പൂജകളും പ്രത്യേക വഴിപാടുകളും ഭക്തർക്ക് ആത്മസമാധാനം നൽകുന്നു. മീനമാസത്തിലെ മകം നക്ഷത്രത്തിൽ നടക്കുന്ന ആറാട്ട് മഹോത്സവം കെട്ടുകാഴ്ചകളും ആചാരങ്ങളും കൊണ്ട് പ്രദേശത്തെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നായി മാറുന്നു. വിശ്വാസവും പാരമ്പര്യവും തലമുറകളായി കാത്തുസൂക്ഷിക്കുന്ന ഈ പുണ്യസ്ഥലത്ത് ഒരിക്കലെങ്കിലും ദർശനം നടത്താൻ എല്ലാവർക്കും അവസരം ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.